നമ്മൾ ടൈം ഷോർട്ടനിങ് ഉണ്ട്, ഇതിനകത്ത് ടൈം ഷോർട്ടനിങ് ഉണ്ട്. പറയുന്നത് ആസ്ട്രേലിയ 3 കൊല്ലം 3 പ്രാവശ്യം ഇന്റർവ്യൂ ചെയ്യാഞ്ഞ കാര്യമാണ് അമേരിക്കയിൽ വിതിൻ നോ ടൈം പെട്ടെന്ന് സെറ്റാകണത്. അതാണ് ടൈം ഷോർട്ടനിങ്ങും. ഇനി ഇതിനകത്തൊരു not by merit work ചെയ്യുന്നുണ്ട്. ഉടമ്പടിയിലെ ഒരു പ്രിൻസിപ്പിളാണ് not by merit. കാര്യം ഈ വിസേൻ്റെ സമയത്ത് വീണ്ടും ബാങ്കുകാർ പറഞ്ഞു നിങ്ങളെ ഗ്യാരണ്ടർ വെക്കണം, അല്ലെങ്കിൽ നിങ്ങൾ ലോണിന് വേണ്ടി പറമ്പ് തരണമെന്ന് പറഞ്ഞു. ഇവിടെ പറമ്പുമില്ല പഴയ. അപ്പോൾ ഇവർക്ക് സങ്കടമായി. ഇപ്പോൾ പഴയ അവസ്ഥയായി. ആസ്ട്രേലിയയിൽ ഇങ്ങനെയാണ് സംഭവം പോണത്. കാശ് വെക്കാൻ പറയുമ്പോൾ കാശുണ്ടാകത്തില്ല, പിന്നെ എന്ത് ചെയ്യും? പറമ്പും ഉണ്ടാകത്തില്ല, പിന്നെ ക്യാൻസലാകും. വീണ്ടും ആ വിഷയത്തിൽ ചെന്ന്. പക്ഷേ ഇത് മാതാവ് നേരിട്ട് വിഷയം ഫയൽ എടുത്തിരിക്കണതാണ്. അമ്മ ഇങ്ങനെ സമയമായില്ലെന്ന് പറഞ്ഞിട്ട് സമയമാക്കിയതുപോലെ പച്ചമഷിക്ക് ഒപ്പിട്ടിരിക്കണതാണ്. ഈ സാധനം ഇങ്ങനെ ഗ്രീൻ ചാനലിലൂടെ പോകും. കാര്യം ഇവൾക്ക് വിസ അറേഞ്ച് ചെയ്ത് കൊടുത്ത അങ്കിൾ പറയും, എടി ഇതൊന്നും പ്രശ്നമൊന്നുമില്ല, ഞാൻ ഗ്യാരണ്ടി ചെയ്യാം, അല്ലെങ്കിൽ ഒരു പണി ചെയ്യും, ഞാൻ തന്നെ 5 സെൻറ്റ് സ്ഥലം ഞങ്ങൾക്ക് ഫ്രീ ആയിട്ട് തരാം, നീ അത് ബാങ്കിൽ വെച്ചിട്ട് പൈസ എടുക്കാൻ പറഞ്ഞു. അങ്കിള് ബാങ്കിൽ പൈസ എടുക്കാൻ വേണ്ടി 5 സെൻറ്റ് സ്ഥലം ഇവക്ക് വെറുതെ കൊടുക്കും. അപ്പം നിങ്ങൾ ചിന്തിക്കേണ്ടത്, ഒരു സംഭവം ഈ പണമില്ലാത്തത് കൊണ്ടാണ് ഇത്രയും നാളെല്ലാം തകർന്നത്. അതായത് മെറിറ്റില്ല, അതുകൊണ്ട്. അപ്പോൾ not by merit, പിന്നെ ഉള്ളത് ബട്ട് ബൈ ഗ്രേസാണ്. ഗ്രേസ് എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കാത്ത ഇടങ്ങളിൽ നിന്ന് നമ്മളെ സപ്പോർട്ട് ചെയ്ത് സഹായം ദൈവം, നമ്മൾ ചിന്തിക്കത്തില്ല, ആലോചിക്കത്തില്ല. എവിടുന്ന് സഹായം വരും എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ബൈബിൾ പറഞ്ഞ ഒറ്റ ഉത്തരമേ ഉള്ളൂ. എന്താണ്? ആകാശം ഭൂമി സൃഷ്ടിച്ച കർത്താവിൽ നിന്നാണ് എൻ്റെ സഹായം. Take the word of God. ശ്രദ്ധിക്കട്ടെ. Hallelujah.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah.
യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ നന്ദി, ആരാധന, ആരാധന.
കൃപയെന്നും നിത്യം, ദൈവ കൃപയെന്നും നിത്യം, കൃപമതി എന്നേശുവേ, നിൻ കൃപമതി എന്നേശുവേ. കൃപയെന്നും നിത്യം, ദൈവ കൃപയെന്നും നിത്യം, കൃപമതി എന്നേശുവേ, നിൻ കൃപമതി എന്നേശുവേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
നമ്മൾ അനുവിജയൻ്റെ കാര്യം കൂടി എടുത്തിട്ട് നമുക്ക് ധ്യാനം രോഗസൗഖ്യ പ്രാർത്ഥനയ്ക്ക് പ്രവേശിക്കുകയാണ്. അനുവിജയൻ നമ്മുടെ ഇടയ്ക്ക് വെച്ച് പറഞ്ഞായിരുന്നല്ലോ, അനുവിജയൻ്റെ ജീവിതത്തിൽ അവൾ പറയണത്, എനിക്കിനി കല്യാണം കഴിച്ചതാണ്, ഇനി മുന്നോട്ട് പോകാനുള്ള ഒരു വഴി ഞാൻ കാണുന്നില്ല, എനിക്കാകപ്പാടെ ഉള്ളത് ഈ ലിസ്റ്റാണ്, PSCയുടെ ഈ ലിസ്റ്റാണ്. ഈ ലിസ്റ്റിൽ നിന്ന് എനിക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടിയില്ലെങ്കിൽ എനിക്ക് ജീവിതമില്ല. പക്ഷേ എനിക്കതിനു വേണ്ടി പറയാനോ ഇനി അത് കൈവിട്ടുപോയ പരീക്ഷയാണ്. അപ്പോൾ കൈവിട്ട് പരീക്ഷ എഴുതി കഴിഞ്ഞിട്ടാണ് റാങ്ക് ലിസ്റ്റും കട്ട് ഓഫും വരുന്നതിന് മുമ്പാണ് ഇവള് പറഞ്ഞത്, മാതാവിനോട് പറഞ്ഞ, അമ്മേ ഞാൻ പരീക്ഷ എഴുതിപ്പോയി, എനിക്ക് ആ പരീക്ഷ എഴുതിയ കാലത്ത് നിന്നെ അറിയത്തില്ലായിരുന്നു. സത്യമായിട്ട് ഉള്ളതുപോലെ അവൾ പറയും, പരീക്ഷ എഴുതിയ കാലത്ത് നിന്നെ എനിക്കറിയത്തില്ലായിരുന്നു, ഇപ്പം ഞാൻ ഉടമ്പടി എടുത്തിട്ടില്ല, ഇപ്പോഴാണ് ഞാൻ ഉടമ്പടി എടുത്തിരിക്കണത്. അതുകൊണ്ട് ഈ ഉടമ്പടി ഞാൻ പരീക്ഷ എഴുതുന്നതിന് മുമ്പ് എടുത്തതായിട്ട് നീ കണക്കാക്കണം. അതായത് ടൈം ഷോർട്ടിങ് എന്ന് പറയുന്ന സംഭവം, അതായത് ഈ ആൾക്കാർ ദൈവത്തോട് സംസാരിക്കുന്ന രീതി കണ്ടില്ലേ, എന്ത് അധികാരമായിട്ടാണ്, എന്ത് ദൈവസ്നേഹത്തോട് സംസാരിക്കുന്നത്. അമ്മയോട് പറഞ്ഞു, അമ്മേ എൻ്റെ അവസ്ഥ ഞാൻ പെട്ടിരിക്കുകയാണ്, അതായത് എനിക്കറിയത്തില്ലായിരുന്നു നീ ഉള്ള കാര്യവും നീ ഉടമ്പടിയിലൂടെ എല്ലാവരും സഹായിക്കുന്ന കാര്യം എനിക്കറിയത്തില്ലായിരുന്നു. ആക്കുമ്പോൾ ഞാൻ PSC പരീക്ഷ എഴുതിയത്, ഇപ്പം ഞാൻ ഉടമ്പടി എടുത്തു. അപ്പം നീ എന്താ ചെയ്യേണ്ടത്? ഇനി ഈ ഉടമ്പടി ഞാൻ പണ്ടെടുത്തതായിട്ട് നീ കണക്കിലെടുക്കണം. ഈ ആൾക്കാർ സംസാരിക്കുന്ന രീതി കണ്ടില്ലേ, അമ്മ അതുപോലെ തന്നെ ഇവൾ പണ്ടെടുത്തതായിട്ട് കണക്കാക്കി. പിറ്റേ ദിവസം കട്ട് ഓഫ് മാർക്ക് വന്ന് 16 കട്ട് ഓഫ് മാർക്ക് വന്ന്. കോട്ടയം ജില്ലയിൽ ആദ്യമായിട്ട് ജന്മത്തിൽ 16 കട്ട് ഓഫ് മാർക്ക് വന്നത്. ഒരു മാസം കഴിഞ്ഞപ്പോൾ ഇവൾ അപ്പോയിൻറ്റഡായി. അതായത് ദൈവത്തിൻ്റെ കൂടെ ഇതുപോലെ മനുഷ്യന്മാർ വീട്ടിലുള്ളൊരു അംഗത്തെ പോലെ ദൈവസ്നേഹത്തോടെ സംസാരിച്ചുകൊണ്ട്, സത്യസന്ധമായ ദൈവത്തിന് വേണ്ടി ജീവിച്ചുകൊണ്ട്, സത്യസന്ധമായി ഈ ഉടമ്പടിയുടെ ഭാഗമായി ജീവിതം മുന്നേറുന്ന കാഴ്ച ഓരോ ദിവസവും കൃപാസനത്തിലെ ദൈവം എല്ലാവർക്കും വേണ്ടി കാണിക്കുന്ന സാക്ഷ്യത്തിൻ്റെ കാണിക്കളാണ്. നിങ്ങളെ സാക്ഷ്യങ്ങൾ എപ്പോഴും വായിച്ചു നോക്കണം. ഓരോരുത്തരുടെ സാക്ഷ്യം നമുക്കറിയാം. ഒരു സാക്ഷ്യം എന്ന് പറഞ്ഞ ഒരു ജീവിതമാണ്. ഞാൻ ഉടമ്പടി പത്രം കൈ കിട്ടുമ്പോഴേ ഞാൻ ഓർക്കും, ദൈവമേ ഇതൊരു ജീവിതമാണല്ലോ. ഉടമ്പടി പത്രം കൈ കിട്ടുമ്പോൾ ഇവിടെ ആൾക്കാർ കൊണ്ടും തരത്തില്ലേ? അപ്പം ഞാൻ ഉടനെ ഓർക്കും, ദൈവമേ ഇതൊരു ജീവിതമാണ്. ഞാൻ മാതാവിനോട് പറയും, ഇതൊരു ജീവിതമാണ്. കാര്യം നമ്മളെ സംബന്ധിച്ചിടത്തോളം 100,000 പേരുണ്ടെങ്കിലും ഞാൻ ഓരോരുത്തരെയുമാണ് മാതാവിന് വെക്കണത്. മാതാവിനെ അമ്മേ ഇതൊരു ജീവിതമാണേ, ഇത് രക്ഷപ്പെട്ട ആ കുടുംബത്തിലുള്ള ഒത്തിരി പേര് ആശ്വാസം പ്രാപിക്കും. അപ്പോൾ നമ്മളുടെ ഓരോ ജീവിതത്തിനും ആ ജീവിതങ്ങളിലൂടെ രക്ഷപ്പെടാതിരിക്കുന്ന മറ്റുള്ള അനേകം വീട്ടിലുള്ളവരുടെ ആശ്വാസം പ്രാപിച്ചിരിക്കാതിരിക്കുന്നവർ എല്ലാവരെയും ഉടമ്പടി അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. എൻ്റെ മക്കളോട് ഞാൻ ഇത്രയും സീരിയസ് ആയിട്ട് പറയാൻ കാര്യം, നിങ്ങൾ പോഴം കളിക്കാർ കുറച്ചുകൂടി സീരിയസ് ആകാൻ വേണ്ടിയാണ്. കാര്യം ദൈവസ്നേഹം നിറഞ്ഞ് പ്രേക്ഷിത പ്രവർത്തനമായാലും കർത്താവിനെ എൻ്റെ ചില പറയും ഇന്നലെ ഒരു സഹോദരി ആഴ്ചപ്പം ഞാൻ മരിച്ചു കിടക്കുമ്പോൾ സത്യമായിട്ടും ഉടമ്പടിക്കാശീർവാദം നെഞ്ചത്തുണ്ടാകുമെന്ന്. അങ്ങനെയൊക്കെ ഈ ആൾക്കാർ പറയണമെങ്കിൽ എന്ത് ദൈവസ്നേഹം അനുഭവിച്ചു കാണുമവരെ, എന്ത് ദൈവസ്നേഹം അനുഭവിച്ചു കാണുമവരെ. അപ്പം ഇത് ദൈവസ്നേഹത്തിൻ്റെ ഒരു പദ്ധതിയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെ പരീക്ഷിക്കാൻ നിൽക്കരുത്. പല ആൾക്കാർക്കും ദൈവം ആദ്യം അടയാളം കാണിക്കട്ടെ, എന്നിട്ട് ഞാൻ ഉലക്ക പുഴുങ്ങാമെന്ന് പറഞ്ഞുകൊണ്ടിരിപ്പുണ്ട്. അവളൊക്കെ ഉലക്കൊക്കെ നടുവായിട്ടിരിക്കും ദൈവം. എന്നാൽ ദൈവത്തെ പരീക്ഷിക്കാൻ പിശാച് ഇറങ്ങിയിരിക്കുകയാണ്.
ദൈവം ആദ്യം അടയാളം കാണിക്കട്ടെ, എന്നിട്ട് ഞാൻ പിന്നെ അടുത്ത പരിപാടി എൻ്റെ കലാപരിപാടി. നിൻ്റെ കലാപരിപാടി കാണിച്ചിട്ട് ദൈവത്തിന് എന്താ? നീ എന്ത് കാണിച്ചിട്ട് എന്ത് കാര്യം ദൈവത്തിന് വല്ല കാര്യമുണ്ടോ? ദൈവത്തിന് വല്ല പ്രയോജനമുണ്ടോ? അപ്പോൾ മര്യാദയ്ക്ക് നീ എന്ത് മുട്ട് വഴങ്ങിയിട്ട് ദൈവത്തിൻ്റെ വചനം അനുസരിച്ച് ജീവിക്കാൻ നോക്കണം. അപ്പം നിൻ്റെ സത്യസന്ധത മനസ്സിലാക്കിയിട്ട് ദൈവം നിന്നെ സഹായിച്ചോളൂ. അല്ല ദൈവത്തിൽ നിന്ന് ഉടമ്പടിക്ക് ഞാൻ അടയാളം കാണട്ടെ, എൻ്റെ വേദന ഒന്ന് കുറയാൻ നോക്കട്ടെ, എന്നിട്ട് ഞാൻ ഉടുത്ത് കെട്ടി ഒരുങ്ങി ഉടമ്പടിയുടെ ഓരോ കാര്യം ചെയ്യാം. നെവർ, ഇത് വർക്ക് ചെയ്യത്തില്ല. ദൈവത്തെ പരീക്ഷിക്കാൻ വന്ന മറ്റൊരു പിശാചായിട്ട് ദൈവം നിന്നെ കാണത്തുള്ളൂ. എന്തിനാണ് ഉടമ്പടി എടുത്ത് പണി മേടിക്കണത്? അപ്പോൾ മര്യാദക്ക് പഴയ മനുഷ്യനെ ഉരിഞ്ഞു നിൽക്കണം. ചുമ്മാ ഉരിഞ്ഞിട്ട് കാര്യമില്ല. അവൻ്റെ ചെയ്തികളോടുകൂടി take the word of God. ശ്രദ്ധിക്കട്ടെ. Hallelujah,
hallelujah, hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, hallelujah.
Colossians 3:9. പഴയ മനുഷ്യനെ
പറഞ്ഞ പഴയ മനുഷ്യനെ
പഴയ മനുഷ്യനെ
അവന്റെ ചെയ്തികളോട് കൂടെ
അവന്റെ ചെയ്തികളോടുകൂടെ
നിഷ്കാസനം ചെയ്യുവിൻ.
നിഷ്കാസനം ചെയ്യുവിൻ.
അടുത്ത വചനം എന്താ?
സമ്പൂർണ്ണ ജ്ഞാനം കൊണ്ട് സൃഷ്ടാവിന്റെ പ്രതിച്ഛായക്കനുസൃതമായി
സമ്പൂർണ്ണ ജ്ഞാനം കൊണ്ട് സൃഷ്ടാവിന്റെ
പ്രതിച്ഛായക്കനുസൃതമായി
നവീകരിക്കപ്പെടുന്ന പുതിയ മനുഷ്യനെ ധരിക്കുവിൻ.
നവീകരിക്കപ്പെടുന്ന പുതിയ മനുഷ്യനെ ധരിക്കുവിൻ.
അപ്പൊ സൃഷ്ടാവിൻ്റെ പ്രതിച്ഛായക്കെന്ന് പറയുമ്പോൾ സൃഷ്ടാവിൻ്റെ പ്രതിച്ഛായയാണ്. അപ്പോൾ ഈശോ ആണെന്ന് ആണ് വ്യാഖ്യാനങ്ങളുള്ളത്. പക്ഷെ സൃഷ്ടാവ് ഈശോ സൃഷ്ടിയല്ലല്ലോ. അപ്പം സൃഷ്ടാവിൻ്റെ പ്രതിച്ഛായ പിന്നെ സൃഷ്ടിയായിട്ടുള്ള ആൾ അമ്മ മാത്രമാണ്. അമ്മയെക്കുറിച്ച് സെൻറ്റ് പോളിന് അറിയാൻ പറ്റാത്ത കൊണ്ട് റെഫർ ചെയ്തില്ലെന്നേ ഉള്ളൂ. സൃഷ്ടാവിൻ്റെ പ്രതിച്ഛായ സൃഷ്ടിക്കപ്പെട്ടതാണെങ്കിൽ അത് അമ്മയാണ്. അമ്മയുടെ പ്രതിച്ഛായക്കൊത്ത് നവീകരിക്കപ്പെടണം. അമ്മയുടെ സ്നേഹം, ദൈവസ്നേഹം, അമ്മയുടെ ദൈവവിശ്വാസം, അമ്മയുടെ ശുശ്രൂഷ മനോഭാവം. അമ്മയാണ് ഈശോനെ സ്വീകരിച്ചത്, അമ്മയാണ് ഈശോനെ വളർത്തിയത്, അമ്മയാണ് ഈശോനെ ലോകത്തിന് കൊടുത്തത്, അമ്മയാണ് രക്ഷകൃത്യം പൂർത്തിയാക്കാൻ വേണ്ടി കുരിശിന് ചുവട്ടിൽ നിന്ന് അപ്പയുടെ ജോലി പൂർത്തിയാക്കിയത്. എല്ലാം അമ്മയാണ്. അപ്പം നിൻ്റെ അമ്മയെ സ്വീകരിച്ചുകൊണ്ട്, അമ്മയുടെ ആധ്യാത്മികത സ്വീകരിച്ചുകൊണ്ട് ക്രിസ്തുവിൽ വളരാൻ വേണ്ടി ഉടമ്പടി നിന്നെ സഹായിക്കും. ആ രീതിയിലാണ് നീ ഉടമ്പടി എടുക്കുന്നുണ്ടെങ്കിൽ ബാക്കിയെല്ലാം 6:33 അനുസരിച്ചുകൊണ്ട് ചേർത്ത് നൽകും. നിങ്ങൾ ആദ്യം ദൈവരാജ്യത്തെയും അതിൻ്റെ നീതിയെയും കുറിച്ച് അന്വേഷിക്കുക, ബാക്കിയുള്ളതെല്ലാം മത്തായി 6:33 ചേർത്ത് നൽകും. ഉടമ്പടിയിലുള്ള എല്ലാ നിയോഗങ്ങളും ചേർത്ത് നൽകപ്പെടുന്നതാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ നിബന്ധന എന്താണ്? സൃഷ്ടാവിൻ്റെ പ്രതിച്ഛായക്ക് നവീകരിക്കപ്പെടുന്ന പുതിയ മനുഷ്യനെ ധരിക്കുക എന്നുള്ളത്. ശ്രുതിയുടെ ഹല്ലേലൂയ.
ആരാധന, ആരാധന, ആത്മനാഥൻ യേശുവേ. ആരാധന, ആരാധന, യേശുവേ, ആരാധന ആരാധന ആത്മനാഥ യേശുവേ, ആരാധന ആരാധന സ്നേഹരാജ യേശുവേ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
മക്കളെ, രോഗസൗഖ്യ പ്രാർത്ഥന സമയമാണ്. ഒരു കൈ നെഞ്ചത്തും ഇടത് കൈ നെഞ്ചത്തും വലത് കൈ ശിരസിലും വെക്കുക. ഈ നിമിഷം ഞാൻ സുഖപ്പെടും, കർത്താവ് മാതാവിൻ്റെ മധ്യസ്ഥത്തിൽ ഈശോ എന്നെ സുഖപ്പെടുത്തും എന്ന് ഓൺലൈനിലുള്ളവരും മനസ്സിൽ വിചാരിക്കുക. രക്തസ്രാവക്കാരി രോഗി അവൻ്റെ വസ്ത്രത്തിലെങ്കിലും ഒന്ന് തൊട്ടാൽ താൻ സുഖപ്പെടുമെന്ന് ഉള്ളിൽ വിചാരിച്ചിരുന്നു. രോഗസൗഖ്യ പ്രാർത്ഥനയുടെ അടിസ്ഥാന യോഗ്യത ഉള്ളിൽ വിചാരിപ്പാൻ. ഞാനിപ്പോൾ സുഖപ്പെടും എന്ന് ഉള്ളിൽ വിചാരിക്കണം. കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. സ്തുതിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah,
hallelujah, hallelujah.
കർത്താവേ, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു.
ആരാധന, ആരാധന.
കർത്താവേ, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവെ, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. 38 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസാൽത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്താൽ കർത്താവേ, നിന്റെ തിരുമുറിവാർന്ന വലതുകരം ആണിപ്പെടുതാർന്ന അത്ഭുതകരം അടിപ്പിണർ പോലെ വൈദാഖാനം പോലെ ദൈവിക ശക്തി ഉച്ച മുതൽ ഉള്ളങ്കാൽ വരെ പ്രസരിക്കട്ടെ. മാരക രോഗങ്ങള് തീരാവേദികള് യേശുവിന്റെ നാമത്തില് മാറിപ്പോകട്ടെ. സ്തുതിക്കട്ടെ.
Hallelujah, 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 hallelujah.
hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah,
ഈശോ, എല്ലാ രോഗങ്ങളും സുഖപ്പെട്ടുകൊണ്ട് ഈശോയെ ആരാധനയിലൂടെ അങ്ങയുടെ നാമത്തെ മഹത്വപ്പെടുത്തണമേ.
hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah. മഹത്വം, മഹത്വം, ആരാധന, ആരാധന.
വരേണമേ, എന്നിൽ നിറയണമേ, നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
ഹല്ലേലൂയ.
നാഥാ വരേണമേ, എന്നിൽ നിറയണമേ. നാഥാ വരേണമേ, സൗഖ്യം നൽകണമേ.
എൻ്റെ മക്കളെ, കൈകളെടുക്കുക. കർത്താവിൻ്റെ ആലയത്തിൽ സന്തോഷത്തിൽ നിൽക്കുക. എൻ്റെ പ്രിയമകനെ, പ്രിയമകളെ, കർത്താവാണ് നിന്നെ കൊണ്ടുവന്നത് നീ ഓർക്കണം.
ഈ അൾത്താരയിലിൻ്റെ വാതിക്കൽ നീ നിൽക്കുമ്പോൾ ലക്ഷക്കണക്കിന് മനുഷ്യർ ആശ്വാസം പ്രാപിച്ച ദൈവം അവരെ നേരിട്ട് സ്പർശിച്ച സ്ഥലത്താണ് ദൈവം നിന്നെയും കൊണ്ടുവന്നിരിക്കുന്നത്. നിൻ്റെ ജോലി, വീട്, വിവാഹം, വഴി, വെള്ളം, വെളിച്ചം, നിൻ്റെ വിസ, നിൻ്റെ നാട്ടിലെ ജോലി, സാമ്പത്തിക തടസ്സങ്ങൾ, ജപ്തി നടപടികൾ, ശരീര അസുഖങ്ങൾ, സ്ഥലം വിൽക്കാനുള്ളവർ, അങ്ങനെ എല്ലാ മണ്ഡലങ്ങളിലും നിന്റെ യാത്രകൾ, ഈ ആഴ്ചയിലുള്ള ഈ മാസത്തിലുള്ള യാത്രകൾ, വന്ന തടസ്സങ്ങൾ, നിൻ്റെ കേസുകൾ, കോടതി കേസുകൾ, നിൻ്റെ തകർന്ന കുടുംബങ്ങൾ, മക്കളില്ലാത്ത അവസ്ഥകൾ എല്ലാം കർത്താവിൻ്റെ തിരുസന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് കർത്താവ് നിന്നെ അനുഗ്രഹിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. കർത്താവേ, ഈ ഒറ്റ പ്രാർത്ഥന കൊണ്ട്, അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ,
കർത്താവേ, ഈ ഒറ്റ പ്രാർത്ഥന കൊണ്ട് അൾത്താരയിൽ വന്ന് സാക്ഷ്യം പറയാൻ,
നാമത്തെ മഹത്വപ്പെടുത്താൻ, അമ്മേ പരിശുദ്ധ അമ്മേ,
നാമത്തെ മഹത്വപ്പെടുത്താൻ,
അമ്മേ പരിശുദ്ധ അമ്മേ, എന്നെ സഹായിക്കണമേ.
എന്നെ സഹായിക്കണമേ, സ്തുതിക്കട്ടെ, സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah.
തിരുവുന്നതമായ നാമത്തെ സ്തോത്രം ചെയ്യുന്ന കർത്താവേ, കർത്താവേ, നിന്റെ വിശുദ്ധമായ രക്തം തളിക്കണമേ കർത്താവേ. 38 വർഷം ഞാൻ അർപ്പിച്ച കൃപയുടെ യോഗ്യതയാൽ, കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട മാതാവിൻ്റെ മധ്യസ്ഥതയാൽ ജീവിത ദുരിതങ്ങള്, ജീവിത തടസ്സങ്ങള്, ജീവിത സങ്കടങ്ങളുടെ കാരണങ്ങള് യേശുവിൻ്റെ നാമത്തില് മാറിപ്പോകട്ടെ. സ്തുതിക്കട്ടെ.
Hallelujah, hallelujah, hallelujah. യേശുവേ, ആരാധനയിലൂടെ എല്ലാ ജീവിത ദുരിതങ്ങളെയും തടസ്സങ്ങളെയും നീ ഏറ്റെടുത്തുകൊണ്ട് അങ്ങയുടെ നാമത്തെ വീണ്ടും വീണ്ടും മഹത്വപ്പെടുത്തണമേ. Hallelujah, hallelujah.
മുട്ടേ നിൽക്കുക, കൈകൾ കൂപ്പി കർത്താവിനെ നോക്കി മുട്ടേ നിൽക്കുക. വ്യക്തിപരമായ ആവശ്യങ്ങൾക്ക് വേണ്ടി മൗനമായി പ്രാർത്ഥിക്കുക.
സമാപനാശീർവാദം.
ഒരിക്കൽ കൂടി മരിയൻ ഉടമ്പടിയിൽ സമർപ്പിച്ചിരിക്കുന്ന എല്ലാ വിഷയങ്ങളും ദൈവമാതാവിൻ്റെ മധ്യസ്ഥതയിൽ ദിവ്യകാരുണ്യ സന്നിധിയിൽ സമർപ്പിച്ച് ഒരു നിമിഷം നമുക്ക് മൗനമായിട്ട് പ്രാർത്ഥിക്കാം. ദൈവരാജ്യത്തെ പ്രതി ഞങ്ങൾക്കുള്ളതെല്ലാം വിറ്റ് നിന്നെ സ്വന്തമാക്കുവാനുള്ള വലിയ അഭിഷേകം ഞങ്ങൾക്ക് തരണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ ജീവിത വിഷയങ്ങളെക്കാളും ഉപരി ഈശോയെ, നിന്റെ തിരുമനസ് എല്ലായ്പ്പോഴും നിറവേറുവാൻ, അങ്ങനെ എപ്പോഴും നിന്റെ നാമത്തെ മാത്രം മഹത്വപ്പെടുത്തി ജീവിക്കുവാൻ ഈ ആരാധനയിലൂടെ ഞങ്ങളെ തിരഞ്ഞെടുത്ത് അഭിഷേകം ചെയ്യണമേ എന്ന് ഒരു നിമിഷം ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. കൊളോസ്യൻസ് 3:9 തിരുവചനമനുസരിച്ച് ഞങ്ങളിലുള്ള പഴയ തിന്മകളെ, പഴയ വ്യക്തിയെ പൂർണ്ണമായി നിഷ്കാസനം ചെയ്തുകൊണ്ട് സൃഷ്ടാവിൻ്റെ പ്രതിച്ഛായയ്ക്കൊത്തവിധം ദൈവമാതാവിൽ തിളങ്ങി വിളങ്ങിയ ഓരോ ദൈവിക പുണ്യങ്ങളും അനുദിനം അഭ്യസിക്കുവാൻ ഈ മരിയൻ ഉടമ്പടി ആരാധന വഴിയായി ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ശിരസ് നമിച്ച് നമുക്ക് ദിവ്യകാരുണ്യനാഥൻ്റെ ആശീർവാദം സ്വീകരിക്കാം.
പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ, എന്നുമെന്നും അങ്ങേക്കാരാധന. Ave, Ave, Ave Maria. Ave, Ave, Ave Maria.
എൻ്റെ പേര് ജോവിത ലിൻസി. ഞാൻ വരുന്നത് സൗദി ആരോഗ്യമാതാ ദേവാലയത്തിൽ നിന്നാണ്. എനിക്ക് വളരെയധികം ജീവിതത്തിൽ കുറേ തടസ്സങ്ങളൊക്കെ നേരിട്ടു. അപ്പോൾ എല്ലാവരും എന്നോട് പറഞ്ഞത്, നിൻ്റെ തടസ്സങ്ങൾക്ക് എല്ലാത്തിനോടൊരു പ്രതിവിധി നിനക്ക് വേണമെന്നുണ്ടെങ്കിൽ മാതാവിൻ്റെ സന്നിധിയിൽ വന്ന് ഉടമ്പടി എടുക്കാൻ. പക്ഷേ എനിക്ക് ആദ്യം അങ്ങനെ അത്ര വിശ്വാസമൊന്നും ഉണ്ടായില്ല. എന്നാലും എൻ്റെ ആൻറ്റി കാരണം ഏറ്റവും ആദ്യം വന്ന തടസ്സമെന്ന് വെച്ചാൽ കോളേജ് ലെക്ചറർ ലിസ്റ്റിൽ വന്നിരുന്നു PSCയിൽ. പക്ഷേ ഇൻ്റർവ്യൂ മിസ്സായി. പിന്നീട് നമ്മൾ എത്ര കേസിന് പോയിട്ടും ആ ജോലി കിട്ടുന്നില്ല. അങ്ങനെ എല്ലാം പടിവാതിൽക്കലെത്തുമ്പോൾ തടസ്സം വരുന്നു. അങ്ങനെ 2018 എൻ്റെ ആൻറ്റി ആദ്യം പറഞ്ഞു, ഇവിടെ വന്നിട്ട് ഉടമ്പടി എടുക്കാൻ, നമുക്ക് മോളുടെ എല്ലാ പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരം കിട്ടുമെന്ന് പറഞ്ഞു. അങ്ങനെ 18 ഞാൻ ഉടമ്പടി എടുത്തു. കുറച്ച് നാൾ പ്രാർത്ഥിച്ചെങ്കിലും ഒരു പക്ഷേ എനിക്ക് ആദ്യം ആ ഒരു വിശ്വാസം കുറവായിട്ടാണ്. എന്താണെന്ന് ഞാൻ 3 മാസം കഴിഞ്ഞു, പിന്നീട് അത് എല്ലാ ദിവസവും ചെയ്യാൻ പറ്റാത്തൊരു ഇതിലായി. പക്ഷെ എന്നിരുന്നാലും ആ സമയത്ത് എനിക്ക് എൻ്റെ PhDയുടെ രീതിയിൽ ഒരു ഓഫർ ലഭിക്കുകയുണ്ടായി. ആ കൊല്ലം എനിക്ക് ജർമ്മനിയിൽ എൻ്റെ ഒരു പ്രസൻറ്റേഷന് പോകാൻ പറ്റി. അത് ഒരു രൂപ പോലും മുടക്കില്ലാതെ മാതാവ് എങ്ങനെയൊക്കെയോ അവിടെ എത്തിച്ചു എന്നെ. നല്ല അതിൽ ആ സബ്ജക്റ്റിൽ നല്ല നോളജുള്ള കുറേ പേരായിട്ട് ഇൻട്രാക്ട് ചെയ്യാനൊക്കെ പറ്റി. പക്ഷേ എൻ്റെ PhDയിൽ അപ്പോഴും തടസ്സങ്ങൾ അതുപോലെ തന്നെ തുടർന്നുകൊണ്ടിരുന്നു. ഞാൻ എത്ര പരിശ്രമിച്ചിട്ടും കഷ്ടപ്പെട്ടിട്ടും അതിനൊരു ഫലമില്ലാത്ത പോലെ അവസാന നിമിഷം അത് റിജക്റ്റ് ആവും. പിന്നീട് 2020 ആയി കഴിഞ്ഞപ്പോഴത്തേക്കും വീണ്ടും ഇങ്ങനൊരു റിജക്ഷൻ.
എത്ര വർഷമായിട്ട് PhDക്ക് വേണ്ടി ഒരു തടസ്സം?
2012 ഞാൻ രജിസ്റ്റർ ചെയ്തത്. തടസ്സങ്ങളുണ്ടായി. ഞാൻ കൊച്ചിയിൽ തുടർന്ന സമയത്ത് ഞാൻ വീണ്ടും പ്രശ്നങ്ങൾ വന്നു. 1.5 കൊല്ലത്തോളം ആ ചെയ്ത കാര്യങ്ങൾ ഉപേക്ഷിച്ച് അവരുടെ മെയിൻ സെൻ്ററായ ഗോവയിൽ പോയി. അവിടെ ചെന്നപ്പോഴും ആ ഗൈഡിന് എന്തോന്നറിഞ്ഞൂടാ, നമ്മൾ പരിശ്രമിക്കുന്നുണ്ട്, പക്ഷേ മാഡം ഒരു തരത്തിലും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നില്ല. അതിൻ്റെ ഇടയിൽ എൻ്റെ വിവാഹം നടന്നു, എൻ്റെ ഡാഡിക്ക് സ്ട്രോക്ക് വന്ന് കിടന്നു, അങ്ങനെ പ്രശ്നങ്ങളോട് പ്രശ്നങ്ങൾ തന്നെ. അപ്പോൾ 18 ഞാൻ ചെയ്തു തുടങ്ങിയെങ്കിലും എവിടെയോ വെച്ചത് നിന്ന് പോയി. പക്ഷേ 2020 ആയപ്പോഴത്തേക്കും ഇതുപോലെ തന്നെ ഞാനൊരു പേപ്പറിൻ്റെ സബ്മിറ്റ് ചെയ്ത സമയത്ത് അതിൻ്റെ അവർ മെസ്സേജ് അയച്ചു, സോറി, നിങ്ങൾ അയച്ചത് സമയം അതിക്രമിച്ചു, ഞങ്ങൾക്കിത് ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂല. അപ്പോഴേ ഞാൻ ഓർത്ത, മാതാവേ, ഞാൻ ഇങ്ങനെ ഒരു ഉടമ്പടി ആദ്യം തുടങ്ങി വെച്ച് ഇടയിൽ വെച്ച് നിർത്തി, ഇനി അതുകൊണ്ടാണാവോ ഞാൻ കുറേ പ്രാർത്ഥിച്ചിട്ട് ഞാൻ ഒന്നും കൂടി മാതാവിനോട് പറഞ്ഞ്, ഇന്ന് എനിക്കിത് നടത്തി തരാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നാളെ തന്നെ വന്ന് ആത്മാർത്ഥമായിട്ടും തന്നെ കഴിഞ്ഞ പ്രാവശ്യം ചെയ്ത പോലെയല്ല, എൻ്റെ മനസ്സോട് തന്നെ ഞാൻ ഉടമ്പടി പൂർത്തീകരിക്കുമെന്ന് പറഞ്ഞു. അന്ന് ഞാൻ പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞ് ഞാൻ അവർക്ക് മെസ്സേജ് ഇട്ട ഉടനെ തന്നെ ആ ഫോറിൻ ജേണലിൽ നിന്ന് അവർ പറഞ്ഞു, ഇല്ല, തനിക്ക് വേണ്ടി ഞങ്ങൾ ഒരാഴ്ചയും കൂടി ഞങ്ങൾ നീട്ടിത്തരാം, എത്രയും പെട്ടെന്ന് സബ്മിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ 2020 ജാനുവരി 11-ാം തീയതി ഉടമ്പടി എടുക്കാൻ ഇവിടെ വീണ്ടും വന്നു. പക്ഷേ അന്ന് ഞാൻ വന്നപ്പോൾ ആത്മാർത്ഥമായി തന്നെ ഇത് മാതാവ് നടത്തിത്തരുമെന്നുള്ള ഉത്തമമായ വിശ്വാസത്തിലാണ് വന്നത്. അതിനുശേഷം എൻ്റെ ജീവിതത്തിൽ കുറേ അധികം അത്ഭുതങ്ങൾ നടന്നു തുടങ്ങി. കാരണം ഏറ്റവും ആദ്യത്തെ അത്ഭുതം എന്ന് പറഞ്ഞാൽ ഈ പേപ്പർ അപ്പോഴും റിജക്റ്റ് ആയെങ്കിലും ഞാൻ ആ മാഡത്തിനെ കോൺടാക്ട് ചെയ്തിട്ട് പറഞ്ഞു, മാഡം എനിക്കിങ്ങനെ ആരും ഹെൽപ്പൊന്നുമില്ല, ഞാൻ പരിശ്രമിക്കുന്നുണ്ട്, പക്ഷേ എങ്ങനെ ചെയ്യണമെന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ ഒറ്റക്കാണ് ചെയ്യുന്നത്. ആ മാഡം എന്തോ ഒരു അലിവ് തോന്നി. അവരുടെ പേര് ജർമ്മനിയിലുള്ള കാരോളിൻ ലോഷർ എന്നാണ്. അവർക്ക് നമ്മളായിട്ട് യാതൊരുവിധ ബന്ധവുമില്ല, അവർക്ക് അങ്ങനെ ഹെൽപ്പ് ചെയ്യേണ്ട ഒരു കാര്യമില്ല. പക്ഷേ മാതാവ് അവരെ തോന്നിച്ചു. അതോടെ എൻ്റെ ജീവിതത്തിൽ അവരൊന്ന് ഒരു ചെറിയ ഗൈഡൻസ് തന്നപ്പോൾ തന്നെ നല്ല രീതിയിൽ എനിക്ക് എഴുതാനും അത് നല്ല രീതിയിൽ തന്നെ പബ്ലിഷായി. മാഡത്തിന് 2020 പബ്ലിഷ് ആകാൻ. പക്ഷെ എന്നാലും അതിൻ്റെ ഒരു തുടക്കം എങ്ങനെ ചെയ്യണം, അങ്ങനെയുള്ള ഗൈഡില്ലാൻ എനിക്ക് മാതാവായിട്ട് ഇങ്ങനെ ഒരു മാഡത്തിനെ എവിടെ നിന്നോ ജർമ്മനിയിൽ നിന്ന് ഒരു മാഡം ബൈ ഇമെയിൽ മാത്രം ഗൈഡ് ചെയ്യുന്നു, വർക്കുകളൊക്കെ നടക്കുന്നു, അവർക്ക് നമ്മുടെ വർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നു. എന്നിട്ട് അതിനുശേഷം പിന്നീട് ഇങ്ങനെ മാഡം എന്നെ ഇഷ്ടപ്പെട്ടിട്ട് പല ജേണലിൻ്റെ റിവ്യൂവറായിട്ടൊക്കെയും എനിക്കും കുറേ അവസരങ്ങൾ, നിനക്ക് കഴിവുണ്ട് എന്നുള്ള രീതിയിൽ പല രീതിയിൽ നമ്മൾ ആ പ്രചോദനം കിട്ടി. അങ്ങനെ ഒരു പേപ്പറിന് ഒരു 2 പേപ്പർ പബ്ലിഷായി PhDക്ക് മുമ്പ്. കഴിഞ്ഞ 2021 ജൂലൈയിൽ രണ്ടാമത്തെ സാക്ഷി എന്ന് പറയുന്നത് എനിക്ക് പബ്ലിക്കേഷൻസിന് തടസ്സം മാറിയതോടെ തന്നെ പിന്നീട് എല്ലാ കാര്യങ്ങളും എൻ്റെ ഗൈഡ് പോലും എന്നോട് എന്തോ പിന്നീട് ഒരു സ്നേഹത്തിൽ പെരുമാറാൻ തുടങ്ങി. PhDയുടെ സമയത്ത് ഗൈഡ് പലതരത്തിൽ, അതുവരെ എന്നെ ഒരു തരത്തിൽ നോക്കാതിരുന്ന മാഡം എന്നെ സഹായിക്കാനുള്ള മനസ്സ് അവർക്കുണ്ടായി. അങ്ങനെ 2021 ജൂലൈ 20-ാം തീയതി എൻ്റെ PhD എനിക്ക് അവാർഡായി. അതിൻ്റെ പ്രീ സിനോപ്സിസ് പ്രസൻറ്റേഷൻ ഞാൻ എൻ്റെ ഗൈഡിനോട് നിർബന്ധം പറഞ്ഞു, മാതാവിൻ്റെ ദിവസമാണ് ഡിസംബർ 7. അന്നത്തെ ദിവസം തന്നെ എനിക്ക് പ്രീ സിനോപ്സിസ് ചെയ്യണമെന്ന് ഞാൻ പറഞ്ഞു. അന്നത്തെ ദിവസമാണ് ആദ്യത്തെ സിനോപ്സിസ് നടന്നത്. കാരണം എനിക്ക് മാതാവുണ്ടെങ്കിൽ എന്തും സാധിക്കും എന്നുള്ളൊരു വിശ്വാസം. കാരണം തിരുക്കുമാരൻ്റെ മാതാവ് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കാത്തതായിട്ട് ഒന്നുമില്ല. തിരുക്കുമാരനോട് അപേക്ഷിച്ചാൽ ഇത് കിട്ടും എന്നുള്ള വിശ്വാസം എനിക്ക് ഉറച്ചു. അതിനുശേഷം ഒരു പക്ഷേ ഞാൻ കാര്യമായിട്ട് ആഗ്രഹിക്കാന കാര്യങ്ങളാണ്. പക്ഷേ എൻ്റെ ജീവിതത്തിൽ വീണ്ടും പല അത്ഭുതങ്ങളുണ്ടായി. എൻ്റെ മോൻ്റെ അഡ്മിഷൻ ഞാൻ KVയിൽ അപ്ലൈ ചെയ്തപ്പോൾ RT എന്ന് പറഞ്ഞൊരു കാറ്റഗറി ഉണ്ട്. അപ്പോൾ എനിക്ക് നിലവിൽ സാമ്പത്തികമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഈ കാറ്റഗറി പ്രകാരം 14 വയസ്സ് വരെ അവന് നമ്മൾ ഫീസിനെ പറ്റി ചിന്തിക്കുകയേ വേണ്ട. വീടിൻ്റെ തൊട്ടടുത്തുള്ള കേന്ദ്ര വിദ്യാലയയിൽ ഒന്നാം ക്ലാസ്സിൽ അത് ലോട്ടറിയാണ്. 10-15 പിള്ളേർക്ക് മാത്രമേ ലോട്ടറിയിൽ വരുള്ളൂ. അത് തൊട്ടടുത്തുള്ള KV തന്നെ മോന് അഡ്മിഷൻ ശരിയാക്കി തന്നു. പിന്നീടുള്ളൊരു അത്ഭുതം എന്ന് വെച്ചാൽ എനിക്ക് ഈ വന്ന സമയത്ത് 2-3 മാസമായിട്ട് ഉപ്പൂറ്റിയിൽ വേദനയുണ്ടായിരുന്നു. അപ്പം ഞാൻ ഡോക്ടറിനെ കാണിക്കും. ഡോക്ടർ അപ്പോൾ വെയിറ്റ് കൂടിയിട്ടായിരിക്കാം എന്നൊക്കെ പറഞ്ഞ് മരുന്നൊക്കെ എഴുതി തരുമെങ്കിലും ഒന്നും സംഭവിക്കുന്നില്ലായിരുന്നു. പക്ഷേ ആ ഉടമ്പടി ഇവിടെ വന്ന് രണ്ടാമത് എനിക്ക് വന്നെടുക്കാൻ തോന്നിയ ദിവസം ഞാൻ ഇവിടെ വന്ന് അന്ന് കിട്ടിയ തൈലം പൂശി. പക്ഷെ പിന്നീട് എനിക്ക് വെയിറ്റ് ഉണ്ട്, ഇപ്പോഴും നല്ല വെയിറ്റ് ഉണ്ട്. പക്ഷെ എന്നാലും ഒരിക്കലും എനിക്ക് ഉപ്പൂറ്റിയിൽ ആ വേദന പിന്നീട് വന്നിട്ടില്ല. പിന്നെയുള്ളൊരു അത്ഭുതം ജോലിക്ക് വേണ്ടിയായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു എൻ്റെ ജോലികളിങ്ങനെ നഷ്ടപ്പെട്ടപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമുണ്ടായി. പക്ഷേ എന്തായാലും മാതാവിൻ്റെ തീരുമാനമായിരിക്കും അതിലും നല്ലതെന്ന് എനിക്ക് മനസ്സിലായി. ആ കൊല്ലം തന്നെ എനിക്ക് ഗസ്റ്റ് ലെക്ചറായിട്ട് ഞാൻ പിന്നീട് ഒരു ഇൻ്റർവ്യൂവിനൊക്കെ പോകുമ്പോൾ ഈ കാശ് രൂപം കയ്യിൽ കരുതാറുണ്ട്. കാരണം എനിക്ക് പിന്നെ ഒരു വിശ്വാസമാണ് ആ ഇൻ്റർവ്യൂ നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റുമെന്ന്. ഞാൻ ആദ്യം സെൻറ്റ് മൈക്കിൾസിലെ ഗസ്റ്റിന് വന്നപ്പോഴത്തേക്കും അച്ഛന് ഭയങ്കര ഇത്, അച്ഛൻ പറഞ്ഞ് മീൻസ് വേറൊരു ക്വാളിഫിക്കേഷനുള്ളൊരു കുട്ടീൻ്റെയായിട്ട് പോലും അച്ഛൻ പറഞ്ഞ് തനിക്കെന്നാലും നെറ്റും എക്സ്പീരിയൻസ് ഒക്കെ ഉണ്ട്, അതുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് തന്നെ എടുക്കാനാണ് താല്പര്യം. അപ്പോൾ താൽക്കാലികമായിട്ടാണെങ്കിലും മൈക്കിൾസിൽ ജോലി കയറി മാതാവിൻ്റെ തിരുസന്നിധിയിൽ പിന്നെ ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരാൻ തുടങ്ങി, ഇവിടെ അടുത്തായതുകൊണ്ട്. പിന്നീട് ഈ കഴിഞ്ഞ ഡിസംബറിൽ എനിക്ക് ഞാൻ പഠിച്ച കോളേജിൽ സെൻറ്റ് ആൽബർട്ട്സ് കോളേജിൽ പെർമനൻറ്റിൽ തന്നെയാണ്, പക്ഷേ ഈ അൺഎയ്ഡഡ് പോസ്റ്റിലാണ് കയറിയിരിക്കുന്നത്. എനിക്ക് ഉറപ്പാണ് മാതാവ് ഇത്രയും നേടിത്തന്ന സ്ഥിതിക്ക് എയ്ഡഡ് ആയിട്ടുള്ള ജോലി കൂടി എത്രയും പെട്ടെന്ന് മാതാവിന് നല്ലൊരു നമുക്ക് ദൈവം തീരുമാനിച്ചിരിക്കുന്ന സമയത്ത് എയ്ഡഡ് പോസ്റ്റിലോട്ട് മാറ്റി ജോലി കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. എന്നാലും ഇപ്പോൾ ഈ കിട്ടിയേക്കുന്ന മാസം ഉള്ള ശമ്പളം വളരെയധികം നമ്മുടെ ജീവിതത്തിൽ വളരെയധികം പ്രാധാന്യം അറിയിക്കുന്നതാണ്. അതും ഏറ്റവും അടുത്തുള്ള കോളേജിൽ തന്നെ മാതാവ് അതിന് വഴിയൊരുക്കി തന്നു. പിന്നെയുള്ളത് എനിക്കൊരു അത്ഭുതം പറയാനുള്ളത്, ഞാൻ എൻ്റെ കുടുംബത്തിന് എല്ലാവർക്കും പ്രത്യേകിച്ച് ഡാഡി കിടപ്പിലായിട്ട് 2013 14 ഫെബ്രുവരിയിൽ കിടപ്പിലായതാണ്. അപ്പോൾ ഞാൻ എല്ലാവരുടെയും ഒരു ആരോഗ്യത്തിനായിട്ട് അങ്ങനെ പ്രാർത്ഥിക്കുമായിരുന്നു. അതിൻ്റെ ഇടയിൽ ഞങ്ങൾക്ക് കഴിഞ്ഞ മെയ്യിൽ വീട്ടിലെല്ലാവർക്കും തന്നെ കോവിഡ് വന്നു. കൊച്ചിനും വന്നു, എനിക്ക്, മമ്മിക്ക്, ചേച്ചിക്ക് എല്ലാവർക്കും വന്നു. പക്ഷെ ഞങ്ങൾക്ക് ഏറ്റവും പേടി ഡാഡിനെ കുറിച്ചായിരുന്നു. പക്ഷേ അത്ഭുതം എന്ന് പറയട്ടെ, ഞങ്ങൾക്ക് ആർക്കും തന്നെ അത് വലിയ രീതിയിലൊന്നും ബാധിച്ചൊന്നുമില്ല. ഡാഡിക്ക് പോലും, ഡാഡിനെ പറ്റിയാണ് ഏറ്റവും കൂടുതൽ ഞങ്ങൾ വറീഡായിരുന്നത്. പക്ഷെ ഡാഡിക്ക് പോലും ഒരു കുഴപ്പമില്ല. ഡാഡി ഇങ്ങോട്ട് പറയുന്നതാണ്, മോളെ എനിക്ക് ഭക്ഷണമൊക്കെ താ, നമ്മൾ ഈ അസുഖത്തിനെ പ്രതിരോധിക്കണമെങ്കിൽ നമ്മൾ നന്നായിട്ട് കഴിക്കണം, നമ്മൾ തളർന്നു പോകരുത്.
അങ്ങനെ ആർക്കും തന്നെ ശ്വാസതടസ്സമോ അങ്ങനെ കോവിഡിൻ്റെ തളർച്ച ഉണ്ടായിരുന്നെങ്കിലും അത് ഒരു തരത്തിലും രോഗം മോശിക്കാതെ മാതാവ് കാത്തു. ഇന്നാണെങ്കിൽ എൻ്റെ ജീവിതത്തിൽ ഇപ്പം എനിക്ക് യാതൊരു കാര്യത്തിലും അങ്ങനെ പേടിയില്ല. കാരണം മാതാവുണ്ട്, നമുക്ക് മാതാവ് തീരുമാനിക്കുന്ന സമയത്ത്. പക്ഷെ നമ്മൾ രണ്ടാമത് ഞാൻ സ്വീകരിച്ച ആ വിശ്വാസം നമുക്ക് വേണം. അതാണ് എനിക്ക് മനസ്സിലായത്. ഇനി മാതാവിന് ഈശോയ്ക്കും 1000 നന്ദി.